ഭിത്തി തുരന്ന് ജ്വല്ലറിക്കുള്ളിൽ കടന്ന് കവർച്ചയ്ക്ക് ശ്രമിച്ച അന്യസംസ്ഥാനക്കാരനായ യുവാവ് പിടിയിലായി. കോഴിക്കോട് രാമനാട്ടുകരയിലാണ് സംഭവം. മധ്യപ്രദേശ് രേവ ജില്ലയിലെ പടി പഞ്ചായത്ത് ദിയോരിയിൽ നേഗ്മണി സിംഗ് പട്ടേലാണ് പിടിയിലായത്. ഹിറ്റാച്ചി ഓപ്പറേറ്ററായി ദിവസങ്ങൾക്ക് മുമ്പ് രാമനാട്ടുകരയിൽ എത്തിയതാണ് പ്രതി. ജ്വല്ലറിയുടെ ചുമര് 1 മീറ്റർ ഉയരത്തിലും അര മീറ്റർ വീതിയിലും തുരന്ന് പ്ലൈവുഡ് ഷീറ്റിൽ ഒരാൾക്ക് കഷ്ടിച്ച് കടക്കാനാകാവുന്ന വിധം ദ്വാരമുണ്ടാക്കിയാണ് കയറിയത്. റിസപ്ഷനോട് ചേർന്നുള്ള ക്യാഷ് കൗണ്ടറിലേക്കാണ് മോഷ്ടാവ് തുരന്നെത്തിയത്. ഇവിടെ സൂക്ഷിച്ചിരുന്ന മറ്റു മുറികളിലേക്കുള്ള താക്കോലുകൾ എടുത്ത് മുകൾ ഭാഗത്തേക്ക് കയറി. തുടർന്ന് അക്കൗണ്ട്സ് റൂമിൽ കയറി CCTV DVRകൾ വലിച്ചു പൊട്ടിച്ച് താഴെ എത്തിച്ചു. ക്യാമറകൾ തിരിച്ചു വെച്ചു. എന്നാൽ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിൽ കയറാനുള്ള ശ്രമം നടത്തവേ അലാറം മുഴങ്ങി. ഇതോടെ ജ്വല്ലറിയുടെ മുൻവശത്തുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ വിവരമറിഞ്ഞു. തുടർന്ന് സമീപത്തെ മറ്റു ജീവനക്കാരെയും ഉടമയെയും വിവരമറിയിച്ചു. പരിശോധന നടത്തുന്നതിനിടെ അകത്ത് കയറിയ വഴിയിലൂടെ തന്നെ മോഷ്ടാവ് പുറത്തു കടന്ന് രക്ഷപ്പെട്ടു. തുടർന്നാണ് പിടിയിലായത്. MALAYALAM TELEVISION, Kozhikode.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?